Hi hello, അപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഏതോ ജന്മകൽപ്പനയിൽ ഇപ്പോൾ നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി വലിയൊരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ്. ഇനി അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു യാത്രയോടുകൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. അവരുടെ പ്രണയം തുടങ്ങാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ പ്രീതിയെ പുറത്തിറക്കി അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് മനോരമ ശ്രമിച്ചത്. ആ ഒരു സമയത്താണ് പ്രീതിയുടെ അച്ഛൻ വിളിക്കുകയും അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇത് ഇറങ്ങാറായോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവിടെ സേഫ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രീതി അവിടെ നടന്ന സംഭവങ്ങളൊന്നും അച്ഛനോട് പറഞ്ഞില്ല. അച്ഛൻ ഇവിടെ സേഫാണ്, ഇവിടെ ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത് എന്ന് കള്ളം പറയുകയും അങ്ങനെ അച്ഛൻ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി, ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൾ വെക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് സങ്കടത്തോടെയാണ് പ്രീതി ഇറങ്ങി പോകുന്നത്. അവിടെ മനോരമ എന്നിട്ടും പ്രീതിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. പ്രീതി പോയതിന്റെ പിറകെ ആകാശിന് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ആ ഒരു ദേഷ്യം മനോരമയോട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ആകാശ് ശ്രമിച്ചത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ തന്റെ അനിയത്തി അവിടെ വലിയൊരു പ്രശ്നത്തിലാണ് അകപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രീതി മനസ്സിലാക്കുന്നില്ല. ഈ ഒരു സമയം നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി ആൾക്കാര് താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തനിക്ക് ഒരുപാട് വിശക്കുന്നുണ്ടെന്ന് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെന്നെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് നടന്നു പോകുന്ന സമയത്താണ് രണ്ടുപേര് രണ്ട് ബൈക്കിലായിട്ട് കുറച്ച് പയ്യന്മാർ വന്ന് ശ്രുതിയെയും അശ്വിനെയും വട്ടം വെക്കുന്നത് കാണുന്നേ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ശ്രുതിയുടെ ഡ്രസ്സ് മാറി ഇട്ടുകൊണ്ടുപോയ പെൺകുട്ടി ഇത് ഇറങ്ങി വന്നതാണ്, ഒരു പയ്യന്റെ കൂടെ ഒളിച്ചോടി വന്നതാണ്. അങ്ങനെയാണ് അവൾ അവിടെ വെച്ച് കാണുന്നതും ഈ ഒരു ഡ്രസ്സ് ഇട്ടാണ് ആ ഒരു പെൺകുട്ടി വന്നത് എന്ന് അറിഞ്ഞിട്ടാണ് ശ്രുതിയുടെ ഡ്രസ്സ് അടിച്ചു മാറ്റിക്കൊണ്ട് അവൾ ഇട്ടുകൊണ്ട് പോയത്. അപ്പൊ ശ്രുതി ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവര് വിചാരിച്ചത്, ഈ ഒരു പെൺകുട്ടി വിചാരിച്ചത്, ഈ ഒരു ആ ഒരു ആൾക്കാർ വിചാരിച്ചത് ഇതായിരിക്കും ഒളിച്ചോടി വന്ന പെൺകുട്ടി, അതേ ഡ്രസ്സാണ് അവൾ ഇട്ടിരിക്കുന്നത്, അപ്പൊ ഇവരെ ഇത് തട്ടിക്കൊണ്ട് പോകാനായിരിക്കും എനിക്ക് ഓർഡർ ഇത് കൊട്ടേഷൻ വന്നത് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു സമയം ശ്രുതി ഒരുപാട് പേടിച്ചു പോയി. അവരത്രയും പേരും ശ്രുതിയെ വട്ടം വെക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് പേടിച്ചുപോയി. ആ ഒരു സമയം ധൈര്യത്തോടെ അശ്വിൻ ശ്രുതിയുടെ കൈ പിടിക്കുകയും എന്നിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് ശ്രുതിയും കൂട്ടി നടന്നു പോവുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ കടലമുട്ടായെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി, പക്ഷെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പ്രതീക്ഷിക്കുന്ന ആളല്ല, ഇത് വിചാരിച്ചതുപോലത്തെ ഒരാളല്ല എന്നാണ് അവിടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നത്. അങ്ങനെ അവർ മുന്നോട്ട് നടന്നു പോകുന്ന സമയത്ത് ഒരു ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അവിടെ ഒരു വീടൊക്കെ കണ്ടു. അപ്പൊ എന്തായാലും ഇവിടെ ഒരു ഫുഡ് കഴിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടും എന്ന് വിശ്വാസത്തോടെ ശ്രുതിയും അശ്വിനും അകത്തോട്ട് കയറിപ്പോയി. ആ ഒരു സമയത്ത് ഇതേ ഡ്രസ്സിട്ട ഈ പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയെ തേടി ആ ഒരു ഗുണ്ടകള് ആ ഒരു വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ശ്രുതിയും അശ്വിനെയും കണ്ടപ്പോൾ അവർ വിചാരിച്ചത് ഇതായിരിക്കും അവർ അന്വേഷിച്ചു വന്ന ആ പെൺകുട്ടിയെന്നും ഇവരായിരിക്കും ഒളിച്ചോടി വന്നത് എന്ന് അവർ വിചാരിക്കുകയും അങ്ങനെ ശ്രുതിയും അശ്വിനെ അകത്തോട്ട് കയറ്റി ഇരുത്തുവാണ്.
അപ്പൊ ഇവിടെ എന്താ കഴിക്കാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ദോശയും സാമ്പാറൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അശ്വിൻ ചോദിക്കുവാണ്, ഇവിടെ എൻ്റെ ഫോൺ ചാർജ് ഇല്ല, അപ്പോൾ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് എന്തെങ്കിലും സംവിധാനമുണ്ടോ, ഇവിടെ കറണ്ട് പോയി, എന്തായാലും എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞ് ശ്രുതിക്ക് ഫോൺ കൊടുക്കുവാണ്. പക്ഷെ അവിടെ റേഞ്ച് ഇല്ല. അപ്പോൾ റേഞ്ച് പുറത്ത് കാണും, പുറത്തെന്തായാലും പോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പുറത്ത് റേഞ്ച് ഉള്ള സ്ഥലത്തോട്ട് നടക്കുവാണ്. പക്ഷെ നടന്ന് നടന്ന് നമ്മൾ ശ്രുതി കയറിയത് ഒരു ടാങ്കിന്റെ മണ്ടയിലായിരുന്നു. ഒരു ഏണിയൊക്കെ വെച്ച് മണ്ടയിൽ കയറിയപ്പോഴത്തേക്കും അത്യാവശ്യം ഒരു കട്ട റേഞ്ച് കിട്ടി. അങ്ങനെ ആ ഒരു റേഞ്ച് വെച്ച് ശ്രുതി തന്റെ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അച്ഛൻ, ഞാൻ സേഫാണ്, അശ്വിന്റെ കൂടെ ഞാൻ ഇതേപോലെ മീറ്റിങ്ങിന് വന്നതാണെന്നും ഞാൻ സേഫാണെന്നും ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛയോട് പറയുകയും അശോകന് ഒരുപാട് ആശ്വാസം തോന്നി. അങ്ങനെ ശ്രുതി കോള് വെക്കുന്ന സമയത്ത് ഈ ഒരു ആ ഒരു വീട്ടിലെ ആള് പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും മോള് റേഞ്ച് നോക്കി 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 അതിന്റെ മണ്ടയിൽ കയറിയോ എന്ന് ചോദിക്കുമ്പോഴാണ് ശ്രുതി മനസ്സിലാക്കുന്നത് താൻ ഇത്രയും പൊക്കത്തിലാണ് നിൽക്കുന്നതെന്ന്. അപ്പൊ അശ്വിൻ ഓടി വരികയും നീ മറ്റുള്ളവരെ കൊണ്ട് നാണം കെടുത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് വഴക്ക് പറയുവാണ്. അങ്ങനെ വെള്ളച്ചാതി ആ ഒരു ഏണിയിൽ വെച്ച് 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 ശ്രുതി ഇറങ്ങുന്ന സമയത്ത് കാല് തെറ്റി പെട്ടെന്ന് വീഴാൻ പോയപ്പോ അശ്വിൻ താങ്ങി പിടിക്കുവാണ്. അങ്ങനെ ശ്രുതിയെ എടുത്ത് പൊക്കി നിൽക്കുവാണ്. ഈ ഒരു രംഗം കണ്ടപ്പോ അയാൾ ചോദിക്കുന്നുണ്ട്, കണ്ടോ സ്വന്തം ഭാര്യ തറയിൽ വീഴാൻ പോയപ്പോഴത്തേക്കും ഭർത്താവ് താങ്ങി പിടിച്ചത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ശ്രുതിക്ക് ദേഷ്യം വന്നു. സാർ എന്താ കാണിക്കുന്നത്, മറ്റുള്ളവരോട് മുന്നിൽ വെച്ചാണ് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്, താഴെ നിർത്ത് നിർത്തുന്നാണ് ശ്രുതി പറഞ്ഞത്. അശ്വിന് ദേഷ്യം വന്ന് അശ്വിൻ കൈവിട്ട് കൊടുത്തു. നേരെ പൊത്തോന്ന് പറഞ്ഞ് നമ്മൾ ശ്രുതി താഴെ വന്ന് വീണു. അപ്പൊ അയാൾ പറയുവാണ്, ഇതിനേക്കാളും നല്ലത് ആ ഒരു പെൺകുട്ടി ആ ടാങ്കിന്റെ മണ്ടയിൽ നിന്ന് തന്നെ വീണ് കഴിഞ്ഞാൽ അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, അതാണ് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. അങ്ങനെ അവസാനം അവരകത്തോട്ട് പോയി നല്ല സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് ശ്രുതിക്ക് ദോശയും സാമ്പാറൊക്കെ കൊടുക്കുന്നുണ്ട്. അശ്വിന് വേണ്ട എന്ന് പറഞ്ഞാണ് അശ്വിൻ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് പറയുവാണ്, കണ്ടോ ഈ മോൻ ഭയങ്കര ദേഷ്യക്കാരനാണല്ലേ. എന്നിട്ട് ആ ഒരു ഭാര്യയും ഭർത്താവും ശ്രുതിയോടും അശ്വിനോടും ചോദിക്കുവാണ്, നിങ്ങൾ വീട്ടിൽ അറിയിച്ചിട്ടാണോ വന്നത്, നിങ്ങൾ എങ്ങനെയാ വന്നത് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവര് വിചാരിച്ചത് ഇവര് ഒളിച്ചോടി വന്ന ആ പയ്യനും പെൺകുട്ടിയാണും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്രുതിയോടും അശ്വിനും സംസാരിക്കുന്നത്. പക്ഷെ ശ്രുതി വിചാരിച്ചത് അശ്വിന് ഇത് കല്യാണം കഴിക്കാൻ പോവല്ലേ, അപ്പോൾ ലാവണ്യയെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്, അശ്വിന്റെ കല്യാണത്തെ പറ്റിയായിരിക്കും സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ ഒരു അശ്വിന്റെ കല്യാണത്തെ പറ്റിയുള്ള രീതിയിൽ സംസാരിക്കുകയും ഞാൻ ഒരുപാട് വട്ടം അശ്വിൻ സാറിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിനാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്ന വഴിക്ക് ആ ഒരു കാറിന്റെ ഡീസല് കുറച്ച് ഊറ്റിക്കളഞ്ഞത്, പക്ഷെ അവസാനം അത് എനിക്കാണ് പണി കിട്ടിയത്, പിന്നെ ആ ഒരു കാറിന്റെ ടയറും പഞ്ചറായി, ഇപ്പൊ ഇവിടെ എത്തി എന്നൊക്കെ ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ വിചാരിച്ചത് ഇതെല്ലാം ഇവര് ഒളിച്ചോടി വന്ന സമയത്ത് നടന്ന സംഭവങ്ങളെന്ന് വിചാരിച്ചുകൊണ്ട് ഇത് അശ്വിനും ശ്രുതിയും കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താവും എന്ന് പറയുകയും പക്ഷേ ശ്രുതി ഇത് അശ്വിന്റെ കല്യാണത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഭാഗത്തും രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റിദ്ധാരണകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പക്ഷെ അശ്വിന് ഒരു കാര്യം മനസ്സിലായി, ഇതെല്ലാം ഇവളുടെ പണിയായിരുന്നു, ഈ ഡീസലെല്ലാം ഊറ്റിക്കളഞ്ഞത് ഇവളായിരുന്നു എന്നുള്ള സത്യം അശ്വിൻ എന്തായാലും മനസ്സിലാക്കി. അങ്ങനെ ശ്രുതി നല്ലപോലെ വയറ് നിറയെ ആഹാരമൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ അശോകൻ പ്രമീളയും രാധയും കൂടി വന്ന് ചോദിക്കുന്നുണ്ട്, ശ്രുതിനെ എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ സേഫാണെന്നും അവളോട് ഉടനെ തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് എന്താ ഇത്രയും നേരമായിട്ട് അവൾക്ക് തിരിച്ചു വന്നൂടെ ഏതെന്നൊക്കെ പറഞ്ഞ് അയാളെ കൂടെയാണോ മീറ്റിങ്ങിന് പോവേണ്ടത്, ലാവണ്യെ പരിശീലിപ്പിക്കാൻ പോയി അവളെന്തിനാ അങ്ങനെ പോയതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ശ്യാമ വരുന്നുണ്ട്. ശ്യാമ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ശ്രുതി അശ്വിനോട് പോയതാണ് എന്നുള്ള കാര്യം പറയുകയും ഇത് കേട്ടപ്പോൾ ശ്യാമ പറയുവാണ്, അതെന്തിനാ അങ്ങനെ പോയത്, അത് മോശമായിട്ടുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞ് ശ്യാം എന്തോ ഒരു അധികാരത്തിന്റെ രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ അശോകന് ദേഷ്യം വന്നു. ശ്രുതി നല്ല ധൈര്യമുള്ള പെൺകുട്ടിയാണ്, അവൾ എവിടെ പോയാലും അവളുടെ സ്വന്തം കാര്യം നോക്കി തിരിച്ചു വരാനായിട്ട് അവൾക്കറിയാം, അതുകൊണ്ട് അവളുടെ കാര്യം ഓർത്ത് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അശോകന് നല്ല മറുപടി കൊടുത്തതിന് ശേഷം പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് പ്രീതിയെ ഇത്രത്തോളം അപമാനിച്ച് വിട്ടതിന് ഒരുപാട് സങ്കടത്തോടെ ആകാശ് പ്രീതിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും പക്ഷെ പ്രീതി കോള് എടുത്തതിന് ശേഷം ആകാശാണെന്ന് തിരിച്ചറിയുമ്പോൾ കോള് കട്ട് ചെയ്യുവാണ്. അങ്ങനെ ആ ഒരു സങ്കടത്തിലിരിക്കുമ്പോൾ മനോരമ വീണ്ടും പ്രീതിയെ പറ്റി കുറ്റം പറയാൻ വേണ്ടിയിട്ട് വരുമ്പോൾ മനോരമയ്ക്ക് തക്ക മറുപടി കൊടുത്ത് മനോരമയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ആകാശ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനോരമയും ആകാശും തമ്മിൽ വലിയൊരു വഴക്കാവുകയും അവിടെ അഞ്ജലി വന്ന് സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ അശ്വിനും ശ്രുതിയും ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവിടെ അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു എന്നുള്ളൊരു രീതിയിലാണ് അശ്വിനെയും ശ്രുതിയെയും അവര് പരിപാലിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.